ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുവതി അമ്മയുടെ മുന്നിൽ വെച്ച് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഭാനുവതി അമ്മയ്ക്ക് ചെറിയൊരു കൈയിളക്കം വിരലിളക്കൊക്കെ തുടങ്ങിയിട്ടോ. അങ്ങനെ ഭാനുവതി അമ്മയെ പെട്ടെന്ന് പ്രീതിയുടെ മുഖത്തോട്ട് അടിക്കുന്നതൊക്കെ ഈ കുഞ്ഞ്, അതായത് പ്രതീക്ഷ മോള് മഹിമയോട് ചെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മഹിമയോട് ഈ സത്യങ്ങളെല്ലാം തുറന്നു പറയുമ്പോൾ മഹിമ പിന്നീട് ഭാനുവതി അമ്മയെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ ഈ സമയം ഭാനുവതി അമ്മയാണെങ്കിലോ ഒരുപാട് പ്രതീക്ഷ തനിക്ക് കിട്ടിയിരിക്കുകയാണ്. പ്രതീക്ഷ മോള് വന്നതുപോലെ തന്നെ, പേര് പോലെ തന്നെ തന്റെ ജീവിതത്തിലോട്ട് വെളിച്ചം തരാൻ വന്ന മോളാണ് എന്റെ ഗിരിയുടെ മോള്. അതുകൊണ്ട് തന്നെ ഇനി ഈ ഒരു നാശം പിടിച്ച ഈ പിശാചിന്റെ കയ്യിൽ നിന്നും താൻ രക്ഷപ്പെട്ടു എന്ന് ഭാനുവതി അമ്മ ആ സമയം മനസ്സിൽ കുറിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പ്രീതിയാണെങ്കിലും ശരിയാവില്ല, എങ്ങനെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് ഗിരിയേട്ടനെ തടയിടണം, ഒരിക്കലും ഇവിടെ എങ്ങനെ ഒരു സംഭവം നടന്നത് ഒന്നും പറയരുത് എന്ന ഒരു ചിന്താഗതിയാണ് കേട്ടോ. പക്ഷേ ഇവിടെ പലതും നടക്കാൻ പോകുന്നുണ്ടെന്ന് ഈ സത്യം പ്രീതിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ പ്രീതിയാണെങ്കിലോ പിന്നീട് ആശ്വാസത്തോടു കൂടി ഇരിക്കുകയാണ്. അതള്ളയെ കൊണ്ടുപോയാലും ഒന്ന് വിരലഴുകി എന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അവർ വന്നു കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ ചെയ്യേണ്ടത് ഞാൻ ചെയ്യും, അവരെ വീണ്ടും കോമ സ്റ്റേജിലോട്ട് എത്തിക്കാൻ എനിക്കറിയാം എന്ന് പ്രീതി പറയുന്നുണ്ട് കേട്ടോ. തന്റെ മനസ്സുകൊണ്ട് തന്നെ 10 വട്ടം താൻ അത് ആവർത്തിച്ച് പറയുകയാണ്. അങ്ങനെ ഈ സമയം ഭാനുവതി അമ്മയെ ഹോസ്പിറ്റലിൽ കയറ്റാണ്. വേണ്ട ട്രീറ്റ്മെന്റുകളെല്ലാം ഭാനുവതി അമ്മക്ക് കൊടുക്കാണ്. അങ്ങനെ ഡോക്ടർ എത്താണ്. അപ്പൊ മഹിമ പറയാണ്, ഭാനുവതി അമ്മയെ വിരൽ ഇളക്കി എന്നുള്ള സത്യം മഹിമ പറയാണ് കേട്ടോ. അപ്പൊ ഡോക്ടർ പറയാണ്, അവര് ഇന്നോ ഇന്നലെയല്ല അവരുടെ വിരൽ ഇളകൽ തുടങ്ങിയിട്ടുള്ളത്, അവർ ചലിക്കൽ തുടങ്ങിയിട്ട് കുറെ ദിവസമായിരിക്കുന്നു മഹിമയെ. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പ്രതീക്ഷ മോളെ, നിനക്ക് ഈ സത്യം അറിയാമോ എന്ന് മഹിമ ചോദിക്കാണ് കേട്ടോ. അങ്ങനെ പ്രതീക്ഷ മോള് പറയാണ്, ഞാൻ നേരിൽ കണ്ടു ഭാനുവതി അമ്മ ഇങ്ങനെ പിന്നെ ഭാനുവതി അമ്മ പ്രീതിയെ അടിക്കുന്നത്, ഞാൻ ആ ചേച്ചിയെ അടിക്കാൻ പോകുന്നത് ഞാൻ കണ്ടു എന്ന് പറയണം കേട്ടോ. അടിക്കാൻ പോകുന്നതല്ല, അടിച്ചു എന്ന് തന്നെ പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ഈ സത്യങ്ങളെല്ലാം പറയുമ്പോൾ ഉടൻ തന്നെ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, വാ, ഒരു കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്, വായോ എന്ന് പറഞ്ഞിട്ട് മഹിമയെയും അതുപോലെ പ്രതീക്ഷയെയും അകത്തോട്ട് കയറ്റണം കേട്ടോ. അങ്ങനെ ഈ സമയം ഭാനുവതി അമ്മ കണ്ണും തുറിച്ച് കിടക്കുന്ന ഭാനുവതി അമ്മയാണ് കേട്ടോ. അങ്ങനെ ഭാനുവതി അമ്മ കിടക്കുന്നത് കാണുമ്പോൾ പ്രതീക്ഷ, അച്ചമ്മേ, അച്ചമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഹിമയും നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, കാരണം മഹിമക്ക് അതുവരെയും ദേഷ്യമായിരുന്നു, അവരെ കാണുന്നത് തന്നെ അറപ്പും വെറുപ്പുമായിരുന്നു. പക്ഷെ കഥകളെല്ലാം പറഞ്ഞു കേട്ടപ്പോൾ ഇവർ നിരപരാധിയാണ് എന്നുള്ള സത്യം അങ്ങനെ മനസ്സിലാക്കാണ് കേട്ടോ. അങ്ങനെ ഈ സമയം പ്രതീക്ഷ വീണ്ടും ചോദിക്കാണ്, അച്ചമ്മേ അച്ചമ്മേ അവര് ദ്രോഹിച്ചോ, പ്രീതി തലേണ മുഖത്തിട്ടപ്പോ അതൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉടൻ തന്നെ ഭാനുവതിയമ്മ പറയാണ്, ഇല്ല എനിക്ക് കുഴപ്പമില്ല. അത് കേൾക്കുന്ന ഇവര് രണ്ടുപേരും ഞെട്ടി പോവാണ് കേട്ടോ. പ്രതീക്ഷയാണെങ്കിലോ തന്റെ അമ്മൂമ്മയെ കെട്ടിപ്പിടിക്കാണ്, എന്നിട്ട് സോറി അച്ചമ്മയെ കെട്ടിപ്പിടിക്കാണ്. അച്ചമ്മ സംസാരിച്ചു എന്ന് പറയുമ്പോൾ ഡോക്ടർ എന്താണ് ഈ കാണുന്നത്? അതെ, ഭാനുവതിയമ്മ സംസാരിച്ചു. ഭാനുവതിയമ്മക്ക് സംസാരിക്കാനും കൈകാലുകൾ നിൽക്കാനും ഒക്കെ കഴിഞ്ഞിരുന്നു. പക്ഷെ അവർക്ക് എണീറ്റ് നടക്കാനുള്ള ആ ഒരു കരുത്തവരിൽ കിട്ടിയിട്ടില്ല. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ മനോദ്യമേ, നിങ്ങൾ വീണ്ടും എല്ലാവരിൽ നിന്നും എല്ലാതും എന്തിനാ വീണ്ടും മറച്ചു വെക്കുന്നത്? പിന്നെ ഞാൻ എന്താണ് കുഞ്ഞെ വേണ്ടത്? എനിക്ക് സംസാരശേഷി തിരികെ കിട്ടിയത് ഈ നിമിഷമാണ്. പക്ഷെ ഞാൻ കൈകാലുകൾ ചലിക്കുന്നുണ്ടെന്നും എനിക്ക് സംസാരിക്കാൻ കഴിയും എന്നൊക്കെയുള്ള സത്യം ആ കാള കൂടെ വിഷമായ ആ പ്രീതിയുടെ മുന്നിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എന്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയാ, അതെന്താ ഭാനുവതിയമ്മ അങ്ങനെ പറയുന്നത്? അതെ, എന്റെ കുഞ്ഞ് നിരപരാധിയാണ്. ഒരു സത്യം ഞാൻ നിങ്ങളോട് പറയാം. നിന്നോട് മോള് പറഞ്ഞില്ലേ അതേ സത്യം. അവൾ എല്ലാ തെറ്റുകളും എന്നോട് ഏറ്റു പറഞ്ഞു. മനഃപൂർവ്വം എന്റെ മകൾ, അതായത് നീ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അന്നേ ദിവസം നിന്റെ ഒപ്പം നിൽക്കാൻ വേണ്ടി മഞ്ജു അന്ന് അങ്ങോട്ടേക്ക് വന്നില്ലേ? ഇതേ സമയം മഞ്ജുവും ഈ പറയുന്ന ഗിരിയും കൂടി ചെറിയൊരു സ്വരച്ചേർച്ചയും ഉണ്ടായിരുന്നു. അത് ടെൻഷനോട് കൊണ്ട് തന്നെ അവൻ വെള്ളമടിച്ചാണ് അങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ അവിടേക്ക് ഒരു തെറ്റിദ്ധാരണ ഇവൾ ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു. പലതും അവൾ അവിടെയും ഇവിടെയും തൊട്ട് ഗിരിയുടെയും അതുപോലെ മഞ്ജുവിന്റെയും മനസ്സിൽ തീപ്പൊരി ഇടുകയായിരുന്നു. അത് കേൾക്കുന്ന മഹിമ പറയാ, അത് എനിക്കും അറിയാം, എന്റെയും എന്റെ ചേച്ചിയുടെയും തെറ്റിൽ ഏറ്റവും വലിയ പങ്ക് ഇവൾക്ക് തന്നെയാണ്. അപ്പൊ അത് കേൾക്കുന്നതിനോട് കൂടി അത് തന്നെ ഭാനുവതിയമ്മ എനിക്ക് പറയാനുള്ളത് നിങ്ങളോട് ഈ പറയുന്നത് പോലെ തന്നെ ഞാനും അനുഭവിച്ചതാണ്. അപ്പൊ ഭാനുവതിയമ്മ പറയണം, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പൊ എന്റെ കുഞ്ഞ് അന്ന് രാത്രി മദ്യപിച്ച് വന്നു. ആ മദ്യപിച്ച് വന്ന സമയം എന്റെ കുഞ്ഞ് ആ മദ്യപിച്ച ആ സമയത്ത് പോലും ഉരുവിട്ടിരുന്നത് മഞ്ജു മഞ്ജു എന്നാണ്. പക്ഷെ ഇവൾ മനഃപൂർവ്വം ഇവളുടെ ലക്ഷ്യം എന്റെ മകനെ കീഴിലാക്കുക എന്നുള്ളതാണ്. അവളുടെ അച്ഛൻ എന്നോട് ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞതാണ്. പീതാംബരൻ എന്നോട് പറഞ്ഞു, എന്റെ മകളാണ് അവൾ. പക്ഷേ ഞാൻ ഒരുപാട് ഭാനുവതിയമ്മ നിങ്ങളുടെ കുടുംബത്തിനോട് തെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പൊ ഞാൻ പറയുന്നത് നിങ്ങളുടെ നല്ലതിന് വേണ്ടിയാണ്, നിങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടിയാണ് എന്റെ മകൾ ആ വീട്ടിലോട്ട് വലിഞ്ഞു കയറിയിരിക്കുന്നത്. അത് നിങ്ങൾ തന്നെ പുറത്താക്കണമെന്ന്. പക്ഷെ ഞാൻ ഒരുപാട് തവണ അവളെ പുറത്താക്കാൻ ശ്രമിച്ചതാണ്. പലവട്ടം നിന്റെ ചേച്ചിയോടും നിന്റെ ഗിരിയേട്ടനോടും എന്റെ മകനോടൊക്കെ വിളിച്ചു പറഞ്ഞതാണ്. അന്ന് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തി. ഭാനുവതിയമ്മയുടെ വാക്കുകൾക്ക് ആർക്കും വിലയുണ്ടായില്ലല്ലോ. അന്ന് ആരും എന്റെ വാക്കുകൾ കേട്ടില്ല. അങ്ങനെ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ ആ നിമിഷം എനിക്ക് ഈ സത്യം വിളിച്ചു പറയുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നില്ല. അതിൽ ഞാൻ എന്ത് ചെയ്യും? അങ്ങനെ അവൾ ഓരോ ക്രൂരതകൾ ചെയ്യുമ്പോൾ ഞാൻ അതിനെ തടയിട്ടും കൊണ്ട് നിന്നിരുന്നു. എന്നാൽ ഈ സമയം എന്റെ മഞ്ജുവിന്റെ ഇടയിൽ ഇത്ര വലിയൊരു കുത്തിത്തിരിപ്പ് അവൾ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തതാണ്. ഗിരി ഒരിക്കലും ഈ പറയുന്ന പ്രീതിയെ തൊട്ടിട്ടില്ല. മദ്യപിച്ച് ലക്ക് കെട്ടിട്ട് പോലും അവളെ നശിപ്പിച്ചിട്ടില്ല. അവൾ മനഃപൂർവ്വം ഗിരിയുടെ മുന്നിൽ അങ്ങനെ ഒരു സെൽഫി ഉണ്ടാക്കിയെടുത്തതാണ്, ഒരു തെളിവിന് വേണ്ടി, അവൾക്ക് ഗിരിയുടെ ജീവിതത്തിൽ കഴിയാൻ വേണ്ടി. എന്തിന് സ്വന്തം കുഞ്ഞിനെ പോലും ക്രൂരമായി കൊന്നവളല്ലേ അവള്.
സ്വന്തം ഭർത്താവിനെ വേണ്ടെന്ന് വെച്ചതല്ലേ പീതാംബരന്റെ മരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ അവിടെ ഇങ്ങനെ മഹിമക്ക് ചില സംശയങ്ങൾ തോന്നണം. എന്നാൽ ഈ സമയം ഇത് പറഞ്ഞിട്ട് ഭാനുമതിയമ്മ പറയണേ, എന്നോട് അവൾ എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞു. അത് ഞാൻ ഈ ഒരു ബോധം കെട്ട് കിടക്കുന്നത് കൊണ്ട് തന്നെ, ഞാൻ ഈ കോമയിൽ കിടക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ വിളിച്ചു പറഞ്ഞത്. അല്ല എങ്കിൽ അവൾ എന്നോട് ഒരിക്കലും ഈ സത്യം വിളിച്ചു പറയില്ല. ഇപ്പോൾ ഞാൻ പറയുന്നു, എന്റെ കുഞ്ഞ് എന്റെ മഞ്ജുവിനെ മറന്ന് ജീവിച്ചിട്ടില്ല. എന്റെ കുഞ്ഞിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഈ നിമിഷം വരെ അവന് ഈ സത്യങ്ങളൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഭാനുവതി അമ്മേ, മഞ്ജു പോയതിൽ പിന്നെ നിങ്ങൾക്ക് എന്താ പറ്റിയത്? എന്നെ അവൾ കോമയിലാക്കിയതാണ്. എന്റെ കഴുത്തിന് എന്തോ ഒരു മരുന്ന് കുത്തിവെച്ചതാണ് അവൾ. ഇടയ്ക്കിടയ്ക്ക് അത് ചെയ്യാറുണ്ട്. അവളൊരു നേഴ്സല്ലേ, അവൾക്കെല്ലാം അറിയാലോ. അതുകൊണ്ട് തന്നെ സംശയം വരാത്ത രൂപത്തിൽ അവൾ എന്നെ തളർത്തിക്കളഞ്ഞു. അതുകൊണ്ട് എന്റെ കുഞ്ഞിനോട് ഈ സത്യം എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. എന്റെ കുഞ്ഞാണെങ്കിലും മനസ്സുകൊണ്ട് പോലും, എന്തിന് നോട്ടം കൊണ്ട് പോലും അവളെ അവന്റെ ഭാര്യയാക്കണമെന്നോ അവനെ വേറെന്തെങ്കിലും ലക്ഷ്യത്തോടു കൂടിയിട്ടോ നോക്കിയിട്ടില്ലെന്ന് അവൾക്കും നന്നായി അറിയാം. അത് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ കളിച്ചതാണ് മനഃപൂർവ്വം എന്റെ കുഞ്ഞിനെ ആ വീട്ടിൽ നിർത്താനും മഞ്ജു തിരികെ വരാതിരിക്കാനും വേണ്ടി അവൾ എന്നെ വീഴ്ത്തി എന്നെ കോമയിലാക്കി കളഞ്ഞു. കൊല്ലാതെ തന്നെ ഭാഗ്യം, എന്റെ പേരക്കുഞ്ഞിനെ കാണാനുള്ള ആ ഒരു ഭാഗ്യമുള്ളത് കൊണ്ട് ഈശ്വരൻ എന്റെ ജീവൻ നിലനിർത്തിയതാണ്. പിന്നെ ഞാൻ മരിച്ചാൽ അവളുടെ ഉദ്ദേശം നടക്കത്തൂല. ഇതുവരെയും എന്റെ മകൻ അവളെ ഒരു നോട്ടം കൊണ്ടും ഒരു ശരീരത്തിൽ തൊടാൻ ശ്രമിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. എന്നെ നോക്കുന്നത് കൊണ്ട് മാത്രമാണ് അവളെ അവിടെ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും മഞ്ജുവിനോട് ഈ സത്യങ്ങൾ മഹിമയെ നീ തുറന്നു പറയണം. മഞ്ജു ഇതെല്ലാം അറിയണം. എന്റെ കുഞ്ഞ് നിരപരാധിയാണ്. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ അവനെ എല്ലാവരും കൂടി ഇഞ്ചിഞ്ചായി കൊല്ലരുത്. അവനൊരു ഗുണ്ടയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഗുണ്ടയുടെ മനസ്സൊന്നും അവനില്ല. അത്രയും വലിയ ക്രൂര കട്ടിയുള്ള മനസ്സൊന്നുമല്ല അവന്റേത്. അവൻ ആര് വിഷമം വന്ന് പറഞ്ഞാലും അവരുടെ കൂടെ നിൽക്കും. അതാണ് അവൻ ചെയ്ത തെറ്റെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ പ്രീതിയും ഈ പ്രതീക്ഷയും അതുപോലെ മഹിമയൊക്കെ പ്രീതിയെക്കുറിച്ച് കേൾക്കുമ്പോൾ അവരുടെയൊക്കെ കണ്ണ് നിറഞ്ഞു പോവാണ്. അവർക്കൊക്കെ ഭയങ്കര സങ്കടമാവണം. അപ്പൊ ഭാനുമതിയമ്മ പറയുന്നുണ്ട്, ഞാൻ ചെയ്ത തെറ്റ് അവളെ അവിടെ നിർത്തി, അത് നിർത്തിയത് എന്റെ മോനോടും എന്റെ മരുമകളോടും ഞാൻ പറഞ്ഞിട്ടും അവരെന്റെ വാക്കുകൾക്ക് വില കൊടുക്കാത്തത് കൊണ്ടാണ്. പക്ഷെ അവരുടെ വാക്കുകൾ തട്ടി മാറ്റി ഞാൻ എന്റേതായ ഒരു നിയന്ത്രണം ചെയ്യണമായിരുന്നു. അത് ചെയ്യാത്തത് കൊണ്ടാണ് ഇന്ന് ദൈവം എനിക്ക് ഈ ശിക്ഷ തന്നത്. പിന്നെ മഞ്ജുവിനോട് ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടല്ലോ. എന്റെ ഭർത്താവിനെ കൊന്നത് മഞ്ജുവിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ ആ ക്രൂരത, കല്യാണം കഴിഞ്ഞ ഉടൻ തന്നെ ഒരുപാട് ക്രൂരതകൾ ഞാൻ അവളോട് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ശിക്ഷയാണ് ദൈവം ഇത് തന്നത് എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി കാര്യങ്ങളൊക്കെ ആകെ കൈവിട്ട് പോകണം. അപ്പൊ ഇതിനു മുന്നേ ഒരുപാട് എപ്പിസോഡുകൾ വരാനുണ്ട്. പീതാംബരന്റെ മരണം, അതുപോലെ ശങ്കരന്റെ മരണം, അതൊക്കെ പ്രീതിയുടെ വായിൽ നിന്നും പൊളിഞ്ഞു വീഴുന്ന ആ ഒരു കിടുക്കൻ സീനൊക്കെ ഉണ്ട്.